ദിലീപേട്ടന്റെ കേസിലെ വിധി ഡിസംബർ എട്ടിന്. കേരള ചരിത്രത്തിൽ, മാധ്യമ ചരിത്രത്തിൽ ശ്രീ നമ്പി നാരായണന് ശേഷം ഏറ്റവും വേട്ടയാടപ്പെട്ട വ്യക്തിയാണ് ശ്രീ ദിലീപ്. അദ്ദേഹത്തിനെതിരെ കടുകുമണിയോളം പോലും തെളിവുകളില്ല. പക്ഷേ ഇത്രയും കാലം അദ്ദേഹത്തെ വേട്ടയാടി. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തെ വേട്ടയാടി. നമ്മളെല്ലാവരും ഓർക്കുന്നില്ലേ, ഈ കാവ്യമാധവനാണ് മാഡം എന്ന് പറഞ്ഞ് നമ്മുടെ മുഖ്യധാരാ ചാനലുകൾ എത്രയോ ദിവസം ചർച്ച നടത്തി. കാവ്യാണ് മാഡം, കാവ്യയുടെ അമ്മയാണ് മാഡം, വേങ്ങരയിലുള്ളൊരു നേതാവിന് അൻപത് ലക്ഷം രൂപ കൊണ്ടു കൊടുത്തു, ദാവൂദ് ഇബ്രാഹിമുമായിട്ട് ബന്ധമുണ്ട്, ഗോൽച്ചൻ, എന്തൊക്കെയായിരുന്നു. ഇനിയും ശ്രീ ദിലീപ് നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊരു കേസില്ലേ? എന്താ ഇപ്പൊ അതാർക്കും അന്വേഷിക്കണ്ടേ? പോലീസ് നാല് പോലീസുകാരെ, എത്ര സീരിയസ് കേസാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രീ ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്ന് പറഞ്ഞു. എന്തായി ആ കേസ്? തട്ടിപ്പും വെട്ടിപ്പും ഉടായിപ്പും കേരള ചരിത്രത്തിൽ നമ്മുടെ പോലീസ് ചെയ്ത ഏറ്റവും മോശം കേസുകളിലൊന്നാണ് ശ്രീ ദിലീപിന്റെ കേസ്. ഇത് ജഡ്ജി ഹണി വർഗീസാണ്. ഹണി വർഗീസിനെ പോലുള്ള നല്ല ജഡ്ജിമാരുള്ളത് കൊണ്ടാണ്, നമ്മുടെ ഹൈക്കോടതി ജഡ്ജിമാരുള്ളതുകൊണ്ടാണ്, സുപ്രീം കോടതി ജഡ്ജിമാരുള്ളതുകൊണ്ടാണ് ശ്രീ ദിലീപിനെയും കുടുംബത്തിനെയും ഈ വേട്ടയാടലിൽ നിന്ന് ഒരു പരിധി വരെ സംരക്ഷിച്ചത്. നമ്മളെല്ലാ അതിജീവിതയോടൊപ്പമാണ്, ഒരു സംശയവുമില്ല. അതിജീവിതയെ ദ്രോഹിച്ച പൾസർ സുനിയും കൂട്ടാളികളും ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാതെ മാസങ്ങൾക്ക് ശേഷം വലിച്ചിഴക്കപ്പെട്ട ആളാണ് ശ്രീ ദിലീപ്. ഓർക്കുക, നമ്മൾ അതിജീവിതയോടൊപ്പമാണ്, അതിജീവിതയുടെ വേദനയോടൊപ്പമാണ്, നമ്മുടെ അഭിമാനമാണ് അതിജീവിത. പക്ഷേ അതിജീവിതയുടെ കേസിൽ മാസങ്ങൾക്ക് ശേഷം വലിച്ചിഴക്കപ്പെട്ട ഒരാളാണ് ശ്രീ ദിലീപ്. അദ്ദേഹത്തിന് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. വിധി എന്ത് വരുമെന്ന് നമുക്കറിയില്ല. പക്ഷേ let's hope for the best. വിധി എന്ത് വന്നാലും ഏത് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ മേൽക്കോടതിയിലേക്ക് പോവുമായിരിക്കും. അതുകൊണ്ട് നിയമ നടപടികൾ ഇനിയും പോകും. പക്ഷേ കേരള ചരിത്രത്തിൽ പോലീസിലെ ചില ആൾക്കാരെ ഉപയോഗിച്ച് പോലീസുകാർ വ്യാജ ഫോട്ടോഷോപ്പ് വരെ ചെയ്ത് ശ്രീ ദിലീപിനെ കൊടുക്കാൻ ശ്രമിച്ചു എന്ന് ഒരു ഡി ജി പി പോലും വെളിപ്പെടുത്തിയ ഒരു കേസിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഡിസംബർ എട്ടിനാണ് ആ കേസ്. ഈ കുടുംബത്തിന് എല്ലാ പിന്തുണയും കൊടുക്കണം. ശ്രീ ദിലീപിനെ വെറുതെ കാര്യമില്ലാതെ വേട്ടയാടുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ശ്രീ ദിലീപിന്, കാവ്യയ്ക്ക്, മീനാക്ഷിക്ക്, അവരുടെ കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും കൊടുക്കണം. ഈ കേസിന്റെ വിധി എങ്ങനെ വരും നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇനിയും നിയമപോരാട്ടം മുമ്പോട്ട് പോകും. പക്ഷേ ഈ മനുഷ്യനെ ഇത്രയും വർഷങ്ങൾ വേട്ടയാടിയത് ഇവിടത്തെ തീവ്ര ഫെമിനിച്ചി അല്ലെങ്കിൽ തീവ്ര ഫെമിനാസി ലോബികളാണ്. പുരുഷൻ എപ്പോഴും കുറ്റക്കാരനാണെന്ന് പറഞ്ഞ് പരത്തുന്ന, പുരുഷനെ താഴെയിട്ട് ചവിട്ടിയാലേ സ്ത്രീക്ക്, ഈ ഫെമിനാസികൾക്ക് സന്തോഷമാകൂ എന്ന് വിശ്വസിക്കുന്ന സ്ത്രീകൾ, അല്ലാത്ത ഒരുപാട് നല്ല സ്ത്രീകളുണ്ട്. ഈ ഹണി വർഗീസ് മാഡം അടക്കം ഒരുപാട് നല്ല സ്ത്രീകൾ, ഹൈക്കോടതിയിലെ ജഡ്ജിമാർ പുരുഷന്മാരായിരുന്നു, അല്ലെങ്കിൽ പുരുഷനും സ്ത്രീയും ഭേദമില്ലാതെ നീതിക്ക് വേണ്ടി പോരാടിയവരാണ്. സി, ഒരു കേസിൽ സത്യമുണ്ടെങ്കിലും തെളിവുണ്ടെങ്കിലും അല്ലേ നമുക്കൊരാളെ ശിക്ഷിക്കാൻ പറ്റൂ? അല്ലാതെ ഇമോഷണൽ ഡ്രാമ കളിച്ച ഒരാളെ ശിക്ഷിക്കാൻ പറ്റുമോ? തെളിവില്ലാതെ ശിക്ഷിക്കാൻ പറ്റുമോ? ശ്രീ ദിലീപിനെതിരെ കടുകുമണിയോളം പോലും തെളിവില്ല. ഇത്ര ഉറപ്പിച്ച് ഞാൻ എങ്ങനെയാ പറയുന്നത്? ഉണ്ടായിരുന്നെങ്കിൽ നികേഷ് കുമാർ സാറും റിപ്പോർട്ടറും പറയുമായിരുന്നു, അല്ലെങ്കിൽ ബാക്കി മുഖ്യധാരാ മാധ്യമങ്ങളുള്ളത് പറയുക, എത്ര ദിവസം ശ്രീ ദിലീപിനെതിരെ നിരന്തരമായിട്ട്, നികേഷ് സാറിന് എനിക്ക് വലിയ ഇഷ്ടമാണ്, എന്നെയൊക്കെ ഒരുപാട് കാര്യത്തിൽ സഹായിച്ചിട്ടുള്ള ആളാണ് നികേഷ് സാർ അടക്കം എടുത്തു, എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ പറ്റും? അപ്പം പൾസർ സുനിയും കൂട്ടാളികളും ശിക്ഷിക്കപ്പെടണം. ഈ കേസിൽ യാതൊരു ബന്ധവുമില്ലാതെ ഈ കേസിലേക്ക് വലിച്ചിഴക്കപ്പെട്ട ശ്രീ ദിലീപ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം അടക്കമുള്ളവർ, അവർക്ക് മോചനം ഉണ്ടാകണം. സോ മലയാളികളായ നമ്മൾ ആഗ്രഹിക്കേണ്ടത് നമ്പി നാരായണനെ പോലെ വേട്ടയാടപ്പെട്ട ശ്രീ ദിലീപ് തിരിച്ചു വരണം. അതിജീവിതയ്ക്ക് നീതി, ശ്രീ ദിലീപിന് കള്ളക്കേസ് വേട്ടയാടലിൽ നിന്ന് മോചനം ഉണ്ടാകണം. അതിജീവിതയുടെ വേദന ബഹുമാനിക്കുന്നു. അവരുടെ കുടുംബം, ആ കുട്ടിയും ഫൈറ്റ് ചെയ്ത് വളർന്നു വന്നതാണ്. ശ്രീ ദിലീപ് ദിലീപേട്ടന്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളിലൊന്നാണ്. ഏറ്റവും മികച്ച റോളുകൾ ശ്രീ ദിലീപാണ് കൊടുത്തത്. പിന്നീട് അവർക്കിടയിൽ പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായി കാണാം. അപ്പോൾ അതൊക്കെ സുഹൃത്ത് ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളുള്ള പ്രശ്നമാണ്. പക്ഷേ ഇത് ദുരുപയോഗം ചെയ്ത് അതിജീവിതയുടെ വേദനയും വിഷമവും ദുരുപയോഗം ചെയ്ത് അത് ദിലീപിനെതിരെ, ദിലീപിനെ തകർക്കാൻ ചില ആൾക്കാർ ഉപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിജീവിതയ്ക്ക് നീതി കിട്ടണം, പൾസർ സുനിയും കൂട്ടാളികളും ശിക്ഷിക്കപ്പെടണം. എന്നാൽ കള്ളക്കേസിൽ നിന്ന് ശ്രീ ദിലീപിന് മോചനം ഉണ്ടാകണം. കേരള ജനത അങ്ങനെ ഒരു നല്ല വിധിന്യായം കേൾക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഡിസംബർ എട്ട്, ഇനി ഏകദേശം എന്താ രണ്ടാഴ്ചയാണ് ഒടുപ്പിച്ച്, വളരെ പ്രധാനമാണ്. അതിൻ്റെ നീതിയിലേക്കും നന്മയിലേക്കും പോട്ടെ. ഓർക്കുക, ആണും പെണ്ണുമല്ല, സത്യമാണ് പ്രധാനം, നീതിയാണ് പ്രധാനം, ധർമ്മമാണ് പ്രധാനം. നീതിയും ന്യായവും സത്യവും ധർമ്മവും ഉയർത്തിപ്പിടിക്കാൻ നമുക്കാകട്ടെ. അല്ലാതെ മാധ്യമ വേട്ടയിൽ നമ്മൾ ആരും തകർന്നു പോകരുത്, തളർന്നു പോകരുത്. ആ വേട്ടയാടപ്പെടുന്നവന്റെ കൂടെ നിൽക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്വം. ശ്രീ ദിലീപ് എന്ന സൂപ്പർ സ്റ്റാറുകൾക്ക് താഴെ നിൽക്കുന്ന വ്യക്തിയെയാണ് മാധ്യമങ്ങളും പോലീസുകാരും മന്ത്രിസഭയും എല്ലാവരും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ മന്ത്രിമാരും എല്ലാവരും കൂടെ ചേർന്ന് പോരാടിയത്. ശ്രീ ദിലീപ് ഇങ്ങനെ നിൽക്കുന്നത് കോടതികൾക്ക് ഈ നാട്ടിൽ ശക്തിയുള്ളത് കൊണ്ടാണ്. ആ കോടതികളെ ശക്തമായി പുണർന്നുകൊണ്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയണം. നീതി, സത്യം, തെളിവ്, നിയമം, ന്യായം, ധർമ്മം, ഇതൊക്കെ നമ്മളെ നയിക്കട്ടെ. ജയ് ഹിന്ദ്.